You are watching T V Next.
Indian federation of working ജേർണലിസ്റ്റിന്റെ ദേശീയ സമ്മേളനം ഈ വരുന്ന ഇരുപത്തൊന്ന്, ഇരുപത്തി രണ്ട് തീയതികളിൽ കോവളം ക്രിസ്തു അനിമേഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള തിരുവനന്തപുരം മേഖലയുടെ ഓഫീസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തത്. ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ധാരാളം സബ് കമ്മിറ്റികൾ നമുക്കുണ്ട്. Programme committee, food committee, voluntary committee, അങ്ങനെ അങ്ങനെ ധാരാളം കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റിയുടെ എല്ലാം ഏകോപനം ഇനി മുതൽ ഈ സമ്മേളനം സമാപിക്കുന്നതുവരെ ഇവിടെ തുടരുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു മേഖലാ കമ്മിറ്റി ഓഫീസും അതുപോലെ തന്നെ സ്വാഗത സംഘത്തിൻ്റെ ഓഫീസും ഔപചാരികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാതെയാണ് രണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളെ നമുക്ക് ഇവിടെ ലഭിച്ചത്. ഒന്ന് നമ്മുടെ യു ഡി എഫ് കൺവീനർ മുൻ മന്ത്രിയുമായ എം എം ഹസൻ സാറിൻ്റെ അനുജനും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകനുമായ ശ്രീ സഫർ, അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഒരു ഡ്രൈ ക്ലീൻ കമ്പനിയായ വാഷ്വെല്ലിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ അഡ്വക്കേറ്റ് അനിൽ സാറിനെ നമ്മുടെ ഈ ചടങ്ങിലേക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യമാണ്. ഇതൊക്കെ നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു വിജയത്തിൻ്റെ മുന്നോടിയാണ് ഇതെന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന നമ്മുടെ ഈ ദേശീയ സമ്മേളനം പല പ്രമുഖ വ്യക്തിത്വങ്ങളെയും കൊണ്ടും നിറസാന്നിധ്യമായിരിക്കും. ഈ ഈ ഉദ്ഘാടന ചടങ്ങോടുകൂടി തന്നെ നമ്മുടെ ദേശീയ സമ്മേളന പരിപാടിയോടുകൂടി തന്നെ കേരളത്തിലെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരുടെ നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഒരു കൂട്ടായ പരിശ്രമം ഈ പ്രസ്ഥാനത്തിലൂടെ സാധിക്കും. അതിനുവേണ്ടി മുൻകൈയെടുത്ത് ഇവിടെ കേരളത്തിൽ ഒരു പ്രസ്ഥാനം കൊണ്ടുവരാൻ മുൻകൈയെടുത്ത ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജിനൻ ചേട്ടൻ, അതുപോലെ തന്നെ ചെമ്പകശ്ശേരി ചന്ദ്രബാബു തുടങ്ങിയവരെ നമ്മൾ ഈ വേദിയിൽ അഭിനന്ദിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഇത്തരം ഒരു ഓഫീസ് പെട്ടെന്ന് സജ്ജീകരിക്കുകയും ചെയ്ത പ്രേമിനും സജാദിനും അതുപോലെ തന്നെ റജി വാമദേവനും അവരുടെ എല്ലാ കൂട്ടുകാർക്കും സംസ്ഥാന സെക്രട്ടറി എന്നുള്ള പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും സ്വാഗതവും ആശംസിച്ച് നിർത്തുന്നു. നമസ്കാരം.
ദേശീയ സമ്മേളനത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വളരെ പ്രൗഢവും ഗംഭീരമെന്ന് തന്നെ പറയാം. ഉള്ള സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഭാവി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു താവളമാണിത്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ഓരോ ചലനങ്ങളും നിയന്ത്രിക്കുന്നത് പത്രദൃശ്യ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതിൻ്റെ ഭാഗമാണ് നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിനും അതിൻ്റെതായ സ്വാധീനവും അതിൻ്റെതായ പ്രത്യേകതകളും ഉണ്ട് എന്ന് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും ഐശ്വര്യങ്ങളും ആ സമ്മേളനത്തിൻ്റെ വിജയത്തിനായി നേരുന്നു. എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനത്തിന് വന്നിരുന്ന പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളും സാമൂഹിക നേതാക്കൾക്കും എൻ്റെ സ്വന്തം പേരിലും സംഘടനയുടെ പേരിലും ഞാൻ നന്ദി പറയുന്നു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.